അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെന്താ പണിന്നല്ലേ, തേങ്ങ വറുത്തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നോമ്പായിട്ടെന്നല്ല, അല്ലെങ്കിലും ഞാൻ ചെയ്തേക്കണ പണിയൊക്കെ തന്നെ ഇതൊക്കെ. എന്താ പറയുക, രണ്ട് തേങ്ങ എടുത്തേക്കണേ, കുറച്ച് തോനെ കറിവേപ്പില എടുത്തേക്കണേ. നമ്മളോടുണ്ട് കേട്ടോ കറിവേപ്പില, അതുകൊണ്ടാണ് ഞാൻ കുറേ ഇട്ടേക്കണേ. അപ്പോൾ അത് പിന്നെ എന്താ പറയുക, ഒരു ബ്രൗൺ കളറാണ് വരെ നല്ലോണം വറുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം പാത്രത്തിലിട്ട് എടുത്തേക്കാം, നമുക്ക് കുറേ ദിവസത്തിനുണ്ടാവും. അതേപോലെ തന്നെ തേങ്ങയും കുറച്ച് ചിരവി ഞാൻ വെക്കൂട്ടോ, ഫ്രീസറിലാണ് വെക്കൽ, കുറേ ദിവസത്തിനുണ്ടാവും. പിന്നെ അത് അപ്പപ്പോൾ ചെയ്യാൻ മടിയായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊരു തലവേദന പനിയോ വരികയാണെങ്കിൽ ഇവിടെ പിന്നെ എന്താ പറയുക ഫുഡൊക്കെ ഉണ്ടാക്കൽ കാക്കയാണ്. അപ്പോൾ ഓൽക്കൊരു എളുപ്പമായിക്കോട്ടെ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തേക്കണത്. അപ്പോൾ ഇത് വൈകുന്നേരത്തിനുള്ള കറിയാണ് കേട്ടോ, നോൻപറക്കുമ്പോഴേക്കുള്ള കറിയാണ്. അപ്പോൾ അത് എന്താ പറയുക, സവാളയും തക്കാളിയൊക്കെ വഴറ്റിയതിൻ്റെ ശേഷം പിന്നെ പൊടികളിട്ട് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഇടൂല, അതൊക്കെ ഇട്ടിട്ട് ചിക്കൻ ഇട്ടിട്ട് കറിയാക്കി കറി റെഡിയായി. കുറച്ച് മല്ലിയിലയും തൂവി കൊടുത്താൽ അതങ്ങോട്ട് മാറ്റിയേക്കാം. അപ്പോൾ കറിയൊക്കെ റെഡിയായി. ഇനി ജ്യൂസിനാണ് കേട്ടോ. ക്യാരറ്റ്, ബീട്രൂട്ട്, ഈത്തപ്പഴം ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് രണ്ട് വിസിലിന് വേവിച്ചെടുക്കുക കുക്കറിൽ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതെല്ലാവർക്കും. എന്താ വെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസും ആകും, പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊരു കറക്ക് കറക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് പാൽ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ പഞ്ചസാരൻ്റെ ആവശ്യമൊന്നുമില്ല, എന്താ വെച്ചാൽ ഈത്തപ്പഴത്തിൻ്റെ മധുരം ഉണ്ടാവും, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും ചെയ്യാം. അപ്പോൾ എത്ര നമുക്ക് വേണ്ടത് അത്ര പാൽ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്ത ജ്യൂസ് റെഡിയായി. പിന്നെ അധികം ഫുഡുകളൊന്നും ഞാൻ ഉണ്ടാക്കൂല കേട്ടോ, കുറച്ചൊക്കെ ഉണ്ടാക്കുള്ളൂ. എന്താ വെച്ചാൽ വേസ്റ്റ് ആക്കരുതല്ലോ, പിറ്റേന്ന് ആരും തിന്നാൻ വേണ്ടിയിട്ടുണ്ടാവില്ല, എല്ലാവർക്കും നോൽമ്പല്ലേ. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മളോട് മുസമ്പിയും വത്തക്കയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇതാ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ട്. പിന്നെ നാരങ്ങ വെള്ളം ഞാൻ മാത്രം കുടിക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നോൽമ്പ് തുറന്നതും നാരങ്ങ വെള്ളം കേടാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ദാഹം മാറണമെങ്കിൽ അതേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതാ പൊരിയാൾ, സമൂസ, മുളക് ബജ്ജ്, മുട്ട ബജ്ജ് അങ്ങനെ ഉണ്ട്. എനിക്കും സിനിമകൾക്ക് മാത്രമാണ് കേട്ടോ പൊരി, ഓലാരും തിന്നൂല, ഓലാരുമല്ല മോനും കാക്കിയും തിന്നൂല. അപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാക്കുകയാണ്. പിന്നെ രാത്രിത്തേക്ക് ഇതാ നമ്മളുണ്ടാക്കിയ ചിക്കൻ കറി, പത്തിരി, ചപ്പാത്തി ഇട്ടാ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങാടിക്ക് പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ നോൽമ്പ് വന്നിട്ട് പോകാമെന്ന് കരുതി, അല്ലെങ്കിൽ നല്ല വെയിലല്ലേ. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടെ പോകട്ടെ, അവിടെ അടുത്ത് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ടാ പോകണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ.